നമസ്കാരം. Kasaragod ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ കോൺഗ്രസ് മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നിരാശ. വർദ്ധിച്ച ആവേശത്തോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറാൻ ശ്രമിച്ചത് മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
അർഷമോനെ പാല് കൊടുക്കും, അർഷമോനെ പാല് കൊടുക്കും, എസ് എഫ് ഐക്ക് പി പി കൊടുക്കും, എസ് എഫ് ഐക്ക് പി പി കൊടുത്ത് നാണം കെട്ട പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം.
അടി ഉറപ്പാണ്, അടി ഉറപ്പാണ്, അത് ഉറപ്പാണ്. ഒരു പ്ലാനിലും തന്നിട്ടില്ല. ഉറപ്പ് ഉറപ്പാണ്. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ഒരു ഷോ ആക്കിയിട്ടേ പോകുള്ളൂ. youth congress ഞാൻ വിളിച്ചിരുന്നു, ഞാൻ ചോദിച്ചിരുന്നു, അവർ നിങ്ങൾക്കുള്ള കാഴ്ചയെല്ലാം ഉണ്ടാവും. ആ, അതാണ് പ്രതീക്ഷ. ഒരു ഞാൻ
ആർക്കാടാ തല്ലണ്ടേ? ഏതവനാടാ കൊല്ലണ്ടേ? ഏതവനാടാ കൊല്ലണ്ടേ? വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ പോലീസ്, പോരിന് വാടാ പോലീസ്. അധികാരത്തിൽ ഹുങ്കും കൊണ്ട്, അധികാരത്തിൽ ഹുങ്കും കൊണ്ട് ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഏത് ഗൺമാനായാലും, ഏത് ഗൺമാനായാലും, ഏത് ഗൺമാനായാലും, ഏത് ഗൺമാനായാലും, പത്തിന് പ- പത്തിന് പത്തായി, നൂറിന് പത്തായി, പത്തിന് പത്തായി, നൂറിന് പത്തായി, പത്തിന് പത്തായി, നൂറിന് പത്തായി, പത്തിന് പത്തായി, നൂറിന് പത്തായി.
ആർക്കാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
ആരാടാ തല്ലണ്ടേ?
ആരാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ആർക്കാടാ തല്ലണ്ടേ?
ആർക്കാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
യൂത്തന്മാരെ തൊട്ട് കളിച്ചാൽ, പത്തിന് നൂറായി, നൂറിന് പത്തായി,
യൂത്തന്മാരെ തൊട്ട് കളിച്ചാൽ, പത്തിന് നൂറായി, നൂറിന് പത്തായി.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം!
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
എസ് എഫ് ഐക്ക് പി പി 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 കൊടുത്ത്,
നാണം കെട്ടൊരു പോലീസ്!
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 പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം!
youth congress പ്രതിഷേധം! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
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 നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്!
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്, എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്,
ഹർഷമോനെ പാല് കൊടുത്ത്, എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്,
എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്,
എസ് എഫ് ഐക്ക് പി പി കൊടുത്ത്, നാണം കെട്ടൊരു പോലീസ്!
നാണം കെട്ടൊരു പോലീസ്! കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
കോൺഗ്രസിന്റെ പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം!
ഇതിനിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തെ തണുപ്പിക്കാനെത്തിയ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നു.
യൂത്തന്മാരാണ് ഇതാക്കിയത്.
യൂത്തന്മാർക്കുള്ള മാർച്ചാണ്.
വേടിയുടെ കോൺഗ്രസ് മാർച്ച് വെക്കില്ല. വേടിയുടെ മാർച്ച് വെച്ചൂടാ. വെറുതെ കോൺഗ്രസിനെ പറയിപ്പിക്കാൻ. ആടെ റോഡ് സൈഡ്.
റോഡ് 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 ഉപയോഗിക്കാം.
എന്താണ് എന്താണ് പ്രതിഷേധം?
യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാരെ ആ, ക്രൂരമായ രീതിയിൽ പോലീസിന്റെ നരാധകന്മാർ ക്രൂരമായ രീതിയിൽ ഒരു കടി കരിങ്കൊടിന്റെ പ്രശ്നത്തിൽ, ഒരു കടി കരിങ്കൊടി നവകേരള യാത്രയുടെ ഭാഗമായിട്ട് കരിങ്കൊടി കാണിച്ചതിന്റെ ഒരു തീഷ്ണമായ ഫലത്തിന്റെ പുറത്താണ് ആര് ആര് നടത്തിയത്? ഇവിടുത്തെ പോലീസ് ഡിവൈഎഫ്ഐന്റെ പണിയും അതുപോലെ സി പി എമ്മിന്റെ പണിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുമ്പിലുള്ളത്.
ഒരു മിനിറ്റ്, കാര്യം പറയാണ്ട്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വീണ്ടും പിന്തിരിപ്പിച്ച് നേതാക്കൾ രംഗത്തെത്തി.
ഇങ്ങോട്ട് ഒരു കാര്യം പറയാം.